എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. nayantharaയുടെ അതിരുകടന്ന പ്രവർത്തികൾ ചെയ്യുന്നത് തോന്നിവാസം. nayantharaയ്ക്കും ആ സൂപ്പർ സ്റ്റാറിനും സിനിമയിൽ വിലക്ക്. അത് സംഭവിച്ചു. പൊട്ടിക്കരഞ്ഞ നടി. തമിഴ് സിനിമാ ലോകത്ത് പുതിയ നിയമങ്ങൾ നടപ്പിലാക്കാൻ ഒരുങ്ങി തമിഴ് ഫിലിം പ്രൊഡ്യൂസേഴ്സ് കൗൺസിൽ. ഇതിൻ്റെ ഭാഗമായി ആഗസ്റ്റ് 1 മുതൽ 16 വരെ പുതിയ സിനിമാ സംബന്ധമായ വർക്കുകളെല്ലാം തടയാൻ തീരുമാനിച്ചിരിക്കുകയാണ് പ്രൊഡ്യൂസേഴ്സ്. ആർട്ടിസ്റ്റുകളുടെ പ്രതിഫലവും മറ്റു ചെലവുകളും കാരണം ഉയർന്നു വരുന്ന നിർമ്മാണ ചെലവ് പരിശോധിക്കാനും പ്രൊഡക്ഷൻ്റെ വിവിധ ഘട്ടങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന സിനിമകൾ നേരിടുന്ന തടസ്സം ഇല്ലാതാക്കാനുമാണ് ഈ തീരുമാനം. അതേസമയം ഫിലിം പ്രൊഡ്യൂസേഴ്സ് കൗൺസിൽ നടൻ ധനുഷിനെതിരെയാണ് പ്രധാന ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ധനുഷിനെയാണ് പേരെടുത്ത് പറഞ്ഞത്. കോടികളാണ് ധനുഷിൻ്റെ പ്രതിഫലമെന്നും നിരവധി പ്രൊഡ്യൂസർമാരിൽ നിന്ന് dhanush അഡ്വാൻസായി പ്രതിഫലം വാങ്ങിയിട്ടുണ്ടെന്നും നിർമ്മാതാക്കൾ പറയുന്നു. അഡ്വാൻസ് വാങ്ങിയിട്ട് ഏറെക്കാലമായെങ്കിലും ഇതുവരെ ഷൂട്ടിങ്ങിന് വരുന്നില്ലെന്നാണ് നടനെതിരെ വരുന്ന പ്രധാന ആരോപണം. ഇതേ തുടർന്ന് ഇനി പുതിയ സിനിമയ്ക്കായി ധനുഷിനെ സമീപിക്കും മുമ്പ് സംഘടനയെ സമീപിക്കണമെന്നാണ് തമിഴ് ഫിലിം പ്രൊഡ്യൂസേഴ്സ് കൗൺസിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ തമിഴ് ഫിലിം പ്രൊഡ്യൂസേഴ്സ് കൗൺസിൽ nayantharaയുടെ പേര് പറഞ്ഞിട്ടില്ല. എങ്കിലും nayanthara ഷൂട്ടിംഗ് സ്പോട്ടിൽ വരുമ്പോൾ ഏഴെട്ട് പേർ ഒപ്പം ഉണ്ടാകുമെന്ന് നേരത്തെ പരാതി ഉയർന്നിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ പിറന്നതോടെ 2 ആയമാരും വരുന്നുണ്ടെന്നും ഈ ആയമാർക്ക് നിർമ്മാതാക്കൾ കാശ് കൊടുക്കണമെന്നുമാണ് ആരോപണം. നിങ്ങൾ കുഞ്ഞിന് ജന്മം നൽകിയിട്ടുണ്ടെങ്കിൽ അവരെ നോക്കാൻ ആയയെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ നിങ്ങളല്ലേ കാശ് കൊടുക്കേണ്ടതെന്ന്, നിർമ്മാതാക്കളല്ലല്ലോ എന്നും പ്രമുഖ തമിഴ് മാധ്യമ പ്രവർത്തകർ അന്തനം ചോദിക്കുന്നു. അത് ശരിയല്ലേ? അവർ പിള്ളേരെ ഉണ്ടാക്കിയത് നിർമ്മാതാക്കളുടെ ചെലവിലല്ലല്ലോ. നിർമ്മാതാക്കൾ സിനിമ നിർമ്മിക്കുന്നു. ഇവർക്ക് കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ അവർ ആ അഭിനയിക്കാൻ കാശ് മേടിക്കും, ഇവർക്ക് കാശ് കൊടുക്കാൻ ഇല്ലാഞ്ഞിട്ടാണോ? ഇത് വളരെ മോശമാണ്. ഇതൊക്കെ വളരെ എല്ലാ ഈ പ്രൊഡ്യൂസർമാരെ കൊണ്ട് ചെയ്യിക്കുന്ന ചില നാറികളുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒതുക്കണം. ഒതുക്കുക എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഒതുക്കണം. അതിന് നമ്മുടെ മലയാള സിനിമ നിർമ്മാതാക്കളെ പോലെ ചങ്കൂറ്റം കാണിക്കണം. വിലക്കേണ്ടവരെ വിലക്കണം. അങ്ങനെയൊക്കെ ചെയ്താലേ ഒരു കോടികൾ വാങ്ങി ഭയങ്കരമായിട്ട് സ്വന്തമായിട്ട് സിനിമയൊക്കെ നിർമ്മിക്കാൻ തുടങ്ങുമ്പോൾ ഇവർക്കുണ്ടാകുന്നൊരു അഹങ്കാരമുണ്ടല്ലോ, അതിൻ്റെ ഒരു കുത്തിക്കഴപ്പാണ്. അതിനൊക്കെ വളം വെച്ച് കൊടുക്കരുത് മറ്റ് അഭിനേതാക്കളും മറ്റ് നിർമ്മാതാക്കളും സംവിധായകരെ. ഇവിടെ മലയാള സിനിമയിലുണ്ടായിരുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരു നടൻ്റെ വാലാട്ടികളായിട്ട് നിന്നിരുന്നു. ഭയങ്കര വലിയ സംവിധായകർ വരെ ഒരു പ്രമുഖ സംവിധായകനെതിരെ ഇവരെല്ലാം തിരിഞ്ഞു. അദ്ദേഹത്തെ വിലക്കി. ഏതാണ്ട് 10 വർഷത്തോളം സിനിമ എടുക്കാൻ പറ്റത്തില്ലാതെ ഒരു നടനെ ഇവർ സൈഡിൽ നിന്ന് അങ്ങനെ നിന്ന പല സംവിധായകരും പിന്നെ എന്താ പറയുക, പടങ്ങളില്ലാതായി. അവരൊക്കെ ഇപ്പോൾ എവിടെ പോയി? അവർക്കൊന്നും സിനിമ ഇല്ലാതായി.